അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരും വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? പടച്ചോന് നമുക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഐക്യവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ പടച്ചോന് ഈ ജനങ്ങളോട് കരുണ കാണിക്കുന്ന, നീതിയിൽ പ്രവർത്തിക്കുന്ന നീതിമാന്മാരായിട്ടുള്ള ഭരണാധികാരികളെ നമുക്ക് നിയോഗിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പറയാൻ പോണത്. ടോപ്പിക് എന്താ അറിയോ? നമ്മിലെ കൂടുതൽ ആളുകൾക്കും കടങ്ങളുണ്ടല്ലേ? കടക്കാരായിട്ടുള്ള ആളുകളാണല്ലേ നമ്മിലെ കൂടുതൽ ആളുകളും. ആദ്യമേ പറയട്ടെ, പടച്ചോൻ നമ്മുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടി തരട്ടെ. കടക്കാരായി മരിക്കുന്ന അവസ്ഥയെ തൊട്ട് പടച്ചോൻ നമ്മെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല ആളുകൾക്കും ഒരുപാട് കടങ്ങളുണ്ട്. ലക്ഷങ്ങൾ കടമുള്ളവരുണ്ട്, പതിനായിരങ്ങൾ കടമുള്ളവരുണ്ട്, അതുപോലെ കോടികൾ കടമുള്ളവരുണ്ട്. പല രീതിയിൽ പല തോതിൽ പല അക്കങ്ങളായിട്ട് കടമുള്ളവരുണ്ട്. ഏതായാലും ഈ കടങ്ങളൊക്കെ വീടാനുള്ള ഒരു വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്താ വഴി അറിയോ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് തന്നെയാണ് അതിനുള്ള പരിഹാരം, അതിനുള്ള സൊല്യൂഷൻ. എങ്ങനെയെന്നല്ലേ, ഡെയിലി ഒരല്പസമയം ഈ സ്വലാത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നമ്മളൊരു നിശ്ചിത എണ്ണം, നമ്മൾ നിശ്ചയിച്ച ആ ഒരെണ്ണം സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലുക, മുടങ്ങാതെ ചൊല്ലുക. മാനസികമായിട്ട് അതിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് പടച്ചോനോട് പറയുക, പടച്ചോനെ, ഞാനീ ചൊല്ലിയ സ്വലാത്ത് നിൻ്റെ ഹബീബായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില്ല. പടച്ചോനെ, ഇതിൻ്റെ ഹക്ക് കൊണ്ട് എൻ്റെ കടങ്ങൾ വീടാനുള്ള വഴി നീ എനിക്ക് തുറന്നാട്ട് പടച്ചോനെ. ഒരുപാട് കടമുണ്ട് പടച്ചോനെ, അത് വീടാനുള്ള വഴി നീ തുറന്നു തരണേ അല്ലാ. നീയാണ് പടച്ചോനെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിക്കുന്നവനും അതുപോലെ എല്ലാ ഖൈറിൻ്റെയും ഉടമ നീയാണ്. അതുകൊണ്ട് എൻ്റെ കടങ്ങൾ വീടാനുള്ള വഴി പടച്ചോനെ നിനക്ക് തുറന്നാട്ട് എന്ന് മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും പറഞ്ഞു നോക്കി. ഇൻഷാ അല്ലാ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു കാര്യം അള്ളാഹിനോട് അഭ്യർത്ഥിച്ചാലേ, റിക്വസ്റ്റ് ചെയ്താലേ, പടച്ചോൻ ഒരു പക്ഷേ നമ്മുടെ കടങ്ങൾ വീടാനുള്ള ടൈം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ഫലമായിട്ട്, ഈ സ്വലാത്ത് ചൊല്ലി ചോദിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പക്ഷേ ഒരു കൊല്ലം ഇപ്പുറത്തേക്കും പടച്ചോൻ അതാക്കും. പറഞ്ഞത് മനസ്സിലായോ? അന്ന് കരുതി വെച്ച, അന്ന് കടങ്ങൾ വീടാൻ ഓൻ കരുതി വെച്ച വഴി ഇന്ന് നമുക്ക് തുറന്നു തരും.
പടച്ചോൻ വല്ലാത്ത സംഭവമാണ്. ഓൻ്റെ പ്ലാനിങ് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഓനെ പ്ലാൻ ചെയ്യുന്നത് വല്ലാത്തൊരു രീതിയിലാണ്. ഒരു നിലക്കും നമുക്കത് പിടിച്ചാൽ കിട്ടൂല. എന്തായാലും ഇങ്ങനെ പല അത്ഭുതങ്ങളും ഈ രീതിയിൽ നമ്മൾ ഈ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിച്ചാൽ ഓ നമുക്ക് തരും ഇൻഷാ അല്ലാ. ഒരിക്കലും തരാതിരിക്കില്ല. കാരണം ഓൻ്റെ ഹബീബാണ്. ആ ഹബീബിൻ്റെ പേരിലുള്ള ഒരു അമല് വെച്ചിട്ടാണ് നമ്മൾ ചോദിക്കണത്. പിന്നെ എങ്ങനെയാ അത് ഓന് തള്ളുക, എങ്ങനെയാ ഓൻ തട്ടുക? ഒരിക്കലും ചെയ്യൂല ഇൻഷാ അല്ലാ. ഏതായാലും പടച്ചോൻ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഞാൻ ഈ ചെയ്ത വീഡിയോകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ആ ഒരു മെസ്സേജിൽ WhatsApp മെസ്സേജ് അയക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.